പണി കിട്ടുകയാണെങ്കിൽ ദാ ഇതുപോലെ കിട്ടണം. ഈ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഈ വീഡിയോ എടുത്ത ആള് പറയുന്നതൊന്ന് കേൾക്കാം.
ഇത്രയാ വണ്ടിയാളിങ്ങനെ വരി പോയി എവിടുക്കാ നീ പാഞ്ഞു വരുന്നേ? ഇത്രയാ വണ്ടിയാളിങ്ങനെ വരി പോയി എവിടുക്കാ നീ പാഞ്ഞു വരുന്നേ?
ഇത്രയും വണ്ടിയാള് വരി നിൽക്കുമ്പോൾ അവന് എവിടേക്കാണ് ഈ പാഞ്ഞു വരുന്നത് എന്നുള്ളത്. ഈ വീഡിയോ ആരെയും അധിക്ഷേപിക്കാനോ മോശമാക്കാനോ ഒന്നും അല്ല കേട്ടാ. ഈ മറിച്ച് ഇതൊരു തിരിച്ചറിവാണ്. ഇത് പല സ്ഥലത്തും നമ്മൾ കാണുന്നതാണ്. ഭയങ്കര ബ്ലോക്കായിരിക്കും, അതായത് ക്യൂ ആയിരിക്കും. പക്ഷെ ചില ബിരുദന്മാര് വണ്ടി മുന്നിൽ കൊടുക്കും, എന്നിട്ട് ഞങ്ങൾക്ക് കുഴപ്പം പോകണം എന്നുള്ള രീതിയിൽ. എന്നിട്ട് എന്താകും അവസാനം? അതിങ്ങനെ ബാക്കിക്ക് എടുക്കേണ്ടി വരും. അതാണ് ഇവിടെ സംഭവിക്കണത്. ഇനി ചില ആളുകൾ പറയുന്നത് വല്ല ഹോസ്പിറ്റൽ കേസും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നതാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോഴും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് തോന്നുന്നില്ല. ഇനി നിങ്ങളോടൊരു ചോദ്യം, നിങ്ങൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ ഓരോ കമന്റും ചിലപ്പോൾ വലിയ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ഒന്ന് ഷെയർ ചെയ്യുക.